യു ഡി എഫ് നേടിയത് മഹാവിജയമാണെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ രാജിവെക്കണമെന്ന ആവശ്യം തള്ളുകയാണ് മുഖ്യമന്ത്രി.
പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ അവരുടെ പുനർഗേഹം പദ്ധതി അതിൽ
പള്ളി ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ
തന്നോട് രാജി ചോദിച്ച് ആരും വരേണ്ട എന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു.
പറഞ്ഞത് പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. ഇപ്പോൾ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിക്ക് സിദ്ധാരാമയ്യക്കും ഈ ഉപദേശം നിങ്ങൾ നൽകുമോ?
ആന്റണി രാജിവെച്ചത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ലെന്നും കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നം കൊണ്ടാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ലഭ്യമാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്
മോദിയെ താഴെ ഇറക്കാൻ കോൺഗ്രസ് ജയിച്ചു വരുന്നതാണ് നല്ലതെന്ന് കേരളത്തിലെ ജനം കണക്കാക്കി.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ട്.
അങ്ങനെയാണ് കോൺഗ്രസിന് താൽക്കാലിക ജയമുണ്ടായത്. ഇതാണ് മുഖ്യമന്ത്രിയുടെ വാദം.
പറഞ്ഞിട്ടുണ്ട്.
തൃശൂരിൽ ക്രൈസ്തവ സഭാ മേധാവികൾ ബി ജെ പിയെ സഹായിച്ചുവെന്ന്
അത് നന്നായി അദ്ദേഹം പറഞ്ഞത്.
പള്ളി ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം.
മുഖ്യമന്ത്രി പരോക്ഷമായി വിമർശിച്ചു.
ഇവിടെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യം, യു ഡി എഫിനോടൊപ്പം മറ്റെല്ലാ സ്ഥലത്തും നിന്ന ചില ശക്തികളുടെ മേധാവികളെ മറ്റു തരത്തിൽ കൂടെ നിർത്താൻ അവർക്ക് സാധിച്ചു. ഇതെല്ലാം കേരളത്തിൽ നടക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്, അത് കാണാതിരിക്കരുത്.
യെസ്, അനുകൂലിക്കുന്നവർ എഴുപത്തിരണ്ട്, പ്രതികൂലിക്കുന്നവർ മുപ്പത്.
ലീഗിന് വിജയത്തിന്റെ മത്തുപിടിച്ചെന്നും വിമർശനം.
നിങ്ങൾക്കുണ്ടായ വിജയത്തിൽ വല്ലാതെ നിങ്ങൾ അഹങ്കരിക്കരുത്. പട്ടി എന്ന് വിളിക്കാതെ ഞങ്ങളെയെല്ലാം പട്ടികളായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ളൊരു പദപ്രയോഗം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പിൻവലിച്ചത് ശരി, പിൻവലിച്ചത് നല്ലത് തന്നെ, അത് നല്ല കാര്യം തന്നെ. പക്ഷേ പറഞ്ഞത് മനസ്സിലുള്ളൊരു വികാരമാണല്ലോ.
സി പി എമ്മിന് ഈ തിരഞ്ഞെടുപ്പിലുണ്ടായ ജീർണത പ്രധാനമാണെന്നും ബി ജെ പി അജണ്ടയിൽ ഇടതുമുന്നണി ഭയന്നു വിറച്ചുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
പള്ളി ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ.
മട്ടന്നൂര്, കല്യാശ്ശേരി, പയ്യന്നൂര്, അപ്പുറത്ത് തൃക്കരിപ്പൂര്, ഉദുമ, തളിപ്പറമ്പ്, ഇതൊക്കെ ഒന്ന് അങ്ങുകൂടി ഒന്ന് പരിശോധിക്കണം. എവിടെ നിന്നാണ് ഇറോഷൻ?
തൃശൂരിൽ സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിയിൽ പോയെന്നും മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്തടക്കം പാർട്ടി
പ്രതിപക്ഷ കലാപത്തിലേക്ക് നമ്മൾ ഏർപ്പെടുകയാണ്. Testing and certification.
ചേരും.
വോട്ടുകൾ ചോർന്നത് സി പി എം പരിശോധിക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സ്വാഭാവികമായും ആദ്യ ദിവസം നടക്കുന്ന
Mathrubhumi News, Thiruvananthapuram.